നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് 2025 ജൂൺ 6 മുതൽ ഇവിടെ പറയുന്ന 12 നക്ഷത്ര ജാതകർക്കും രാജയോഗമാണ് വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. പുതിയ വീട് വയ്ക്കുവാനും പെട്ടെന്ന് പണക്കാരനാകുവാനും ജൂൺ മാസം വളരെയേറെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഇവിടെ പറയുന്ന 12 നക്ഷത്ര ജാതകർക്കും ഉണ്ടാകുന്നത്. ജീവിത തലവര മാറിമറിയുന്ന പല കാര്യങ്ങളും ഇവർക്ക് ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഉണ്ട്. വളരെയേറെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുന്നത് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിക്കുക. ഉറപ്പായും നിങ്ങളുടെ ഏത് വലിയ ആഗ്രഹങ്ങളും ഈ ഒരു പൂജ കൊണ്ട് നിറവേറ്റി കിട്ടുന്നതായിരിക്കും. ജീവിതത്തിൽ രാജയോഗം കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്രക്കാരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമായ അശ്വതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുന്നത് രാജയോഗമാണ്. ഈ സമയം ധാരാളം സമ്പത്ത് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. കൈനിറയെ പണം വന്നു ചേരുന്ന ഈ കൂട്ടർക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ജീവിതത്തിൽ വലിയ സൗകര്യങ്ങളിലേക്ക് അവരുടെ ജീവിതം എത്തിച്ചേരുന്നതായിരിക്കും. നിങ്ങൾ സ്വപ്നം കണ്ട മേഖലകളിൽ കുതിച്ചുയരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നവരുമാണ് അശ്വതി നക്ഷത്ര ജാതകർ. നിങ്ങൾ കൊതിച്ചതും ആഗ്രഹിച്ചതുമായ എല്ലാ കാര്യങ്ങളും ജൂൺ മാസം ജൂൺ 6 കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുന്ന സമയമാണ്. തികഞ്ഞ ഈശ്വരവിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബ ദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും നടത്തുക. ജീവിതത്തിൽ സർവ്വ ഐശ്വര്യത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുക തന്നെ ചെയ്യുന്നതായിരിക്കും. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്കും വലിയ വിജയങ്ങളുണ്ടാകുന്ന സമയമാണ്. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്ന് സമ്പൂർണ്ണ വിജയങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളാൽ ലഭിക്കുന്ന സമയമാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാൻ അവസരങ്ങൾ കിട്ടുന്നതായിരിക്കും.
സർക്കാർ സർവീസുകളിൽ ജോലി ലഭിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് വലിയ രീതിയിലുള്ള ജീവിതത്തിൽ വഴിത്തിരിവുകൾ ഉണ്ടാകുന്ന കാലഘട്ടമാണ് ജൂൺ 6 കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യത്തോടു കൂടി ആർഭാടം നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ വന്നു ചേരുന്നതായിരിക്കും. കടബാധ്യത വീട്ടുവാനുള്ള യോഗങ്ങൾ ധാരാളം കാണപ്പെടുന്ന സമയമാണ്. അച്ചടക്കമായ പ്രവർത്തനങ്ങൾ വിജയം കാണുന്നതായിരിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിൽക്കുന്ന കാർത്തിക നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ മികച്ച മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ബിസിനസ് സംരംഭങ്ങൾ വലിയ വിജയത്തിലേക്ക് എത്തുന്ന സമയവും സാഹചര്യങ്ങളുമാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. GANAPATHY ക്ഷേത്രങ്ങളിൽ പോയി വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നാളികേരമുടച്ച് GANAPATHY ഭഗവാന് കർഗമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ തടസ്സങ്ങൾ മാറി ജീവിത വിജയങ്ങളും സൗഭാഗ്യങ്ങളും കൈവരിക്കുവാൻ ഉത്തമമാണ്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ മകയിരം നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യശാലികളാണ് ഈ മകയിരം നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകർക്ക് ജൂൺ 6 മുതൽ വലിയ ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളുമാണ് ജീവിതത്തിൽ തേടി വരുന്നത്. നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ബിസിനസ് സംരംഭങ്ങളിലെ പരാജയങ്ങൾ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. എന്തു തന്നെയായാലും നിങ്ങളുടെ ജീവിതം ഇനിയും അങ്ങോട്ട് വലിയ വഴിത്തിരിവുകളുണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ മികച്ച വിജയങ്ങൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന സമയമാണ്. ഉയർന്ന വിദ്യാഭ്യാസത്തിന് ചേരുകയും മികച്ച രീതിയിൽ പഠനം പൂർത്തീകരിക്കുവാനും ഇവർക്ക് കഴിയുന്നതായിരിക്കും. മകീരം നക്ഷത്ര ജാതകരുടെ മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകുന്ന സമയമാണ്. ഇവർക്ക് ജോലി കിട്ടുവാനും വിവാഹം നടക്കുവാനും അനുയോജ്യമായിട്ടുള്ള സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. തിങ്കളാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ പൂർണ്ണതും നിങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ദേവിയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്നതായിരിക്കും. എല്ലാവിധമായ സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ദുർഗാദേവിക്ക് ചുമന്ന പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ വിഷമങ്ങളും സങ്കടങ്ങളെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. അടുത്തത് തിരുവാതിര നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമായ നക്ഷത്ര ജാതകരാണ് തിരുവാതിര നക്ഷത്ര ജാതകർ. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും വിട്ടൊഴിഞ്ഞ് സമ്പൽ സമൃദ്ധമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് ജൂൺ മാസം വന്നു ചേരുന്നത്. ഈ ജൂൺ 6 കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രയാസങ്ങളും നിങ്ങളുടെ മനസ്സിലെ സങ്കടങ്ങളും സങ്കടാവസ്ഥകളും മാറിക്കിട്ടുന്നതായിരിക്കും. മനസ്സിൽ ധാരാളം വിഷമങ്ങളും ധാരാളം സങ്കടങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ടായിരിക്കാം.
നിങ്ങളുടെ ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറി നിങ്ങൾക്ക് നല്ല വഴിത്തിരിവുകൾ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിലെ എല്ലാ പ്രയാസങ്ങളും സർവേശ്വരൻ മാറ്റിത്തരുന്ന സമയവും സാഹചര്യങ്ങളുമാണ്. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ വിഷമതകളും സങ്കടങ്ങളെല്ലാം ആ സർവേശ്വരൻ്റെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങൾക്ക് നല്ല മാറ്റങ്ങളും നല്ല നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. ഭാഗ്യശാലികളായിട്ടുള്ള നക്ഷത്ര ജാതകരിൽ ഒരു കൂട്ടരാണ് ഈ പുണർതം നക്ഷത്ര ജാതകർ. ജീവിതത്തിലെ പ്രയാസ കാലഘട്ടങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായും അസ്തമിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് വിജയത്തിൻ്റെ സമയമാണ്. നിങ്ങളുടെ മുമ്പിൽ എല്ലാ തടസ്സങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. ജോലിയിലുള്ള തടസ്സങ്ങൾ, വ്യാപാര രംഗത്തുള്ള തടസ്സങ്ങൾ, അതുപോലെ തന്നെ കുടുംബത്തിലെ പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും ഇവയൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടി സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനും സന്തോഷകരമായിട്ട് ജോലി പ്രവേശിക്കുവാനും അല്ലെങ്കിൽ ജോലിയിൽ പ്രവർത്തിക്കുവാനും ഉള്ള അവസരങ്ങളും ഭാഗ്യങ്ങളും നിങ്ങൾക്കുണ്ടായി കിട്ടുന്നതായിരിക്കും. എല്ലാവിധമായ വിഷമതകൾക്കും വിട നൽകിക്കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു തുടക്കമാണ് ഇനി ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുന്നത്. ജൂൺ 6 മുതൽ നിങ്ങൾക്കങ്ങോട്ട് എല്ലാ പ്രയാസങ്ങളും എല്ലാ ദുരിതങ്ങളും മാറി നല്ല രീതിയിലുള്ള വിജയങ്ങളൊക്കെയാണ് ഈ പുണർതം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുവാൻ പോകുന്നത്. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ഭാഗ്യശാലികളായിട്ടുള്ള ആയില്യം നക്ഷത്ര ജാതകരുടെ തലവര മാറുന്ന സാഹചര്യങ്ങളാണ് നിലവിൽ കാണപ്പെടുന്നത്. ജൂൺ 6 കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ സകല തടസ്സങ്ങളും സകല പ്രശ്നങ്ങളും അസ്തമിച്ചു. ഇനി അങ്ങോട്ട് കോടീശ്വര യോഗത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത്. രാജയോഗ സമയമാണ്. ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും സമ്പത്ത് കയ്യിലേക്ക് വന്നു ചേരുന്ന സാഹചര്യം ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ വരുമാനത്തിൽ വർധനവുണ്ടാകുന്ന സമയമാണ്. പുതിയ വസ്തുക്കൾ മേടിക്കുവാനുള്ള ആഗ്രഹങ്ങളായിട്ട് കേട്ട് നിൽക്കുന്നവർ ആ ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ പുതിയ ഗ്രഹങ്ങൾ നിർമ്മാണം പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. എല്ലാവിധമായിട്ടുള്ള വിജയങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. ഈശ്വരൻ്റെ കൃപയും കടാക്ഷങ്ങളും ധാരാളം ലഭിക്കുന്ന ഈ സമയം നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സമ്പത്തിൽ നേട്ടങ്ങളുണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അടുത്തത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്ര ജാതകർക്കും വിജയങ്ങളും ഉയർച്ചകളും ഉന്നതികളും ഉണ്ടാകുന്ന സമയമാണ്. കാര്യവിജയത്താൽ അതിസമ്പന്നമായ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് മകം നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ പൂർണ്ണമായും അസ്തമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ട് പ്രതീക്ഷയുടെയും ഉയർച്ചയുടെയും കാര്യവിജയത്തിൻ്റെയും സമയമാണ്. നിങ്ങളുറപ്പായും നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളൊക്കെ നിങ്ങൾ നടത്തുക. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റവും വലിയ നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത പൂരം നക്ഷത്ര ജാതകരാണ്. പൂരം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും അസ്തമിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾക്കങ്ങോട്ട് വിജയത്തിൻ്റെ സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ പൂരം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ലഭിച്ചു ധാരാളം മാറ്റങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുന്നതായിരിക്കും. നല്ല തൊഴിലവസരങ്ങൾ ഇവരെ തേടി വരുന്നതായിരിക്കും.
ജോലിയിൽ സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ശമ്പളത്തിൽ വർധനവുണ്ടാവുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിലെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വിഷമങ്ങൾ, ഭയങ്ങൾ ഇവയൊക്കെ നിങ്ങൾക്ക് മാറി നിങ്ങൾക്ക് നല്ല വിജയങ്ങളുണ്ടായിരിക്കും. ഒരു പക്ഷേ ഈ വീഡിയോ കേൾക്കുന്ന സമയത്ത് വലിയ കടബാധ്യതയിലും വലിയ പ്രശ്നങ്ങളിലും ഇന്ന് തന്നെ കൊടുത്തു തീർക്കേണ്ട ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. ആ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ജൂൺ 6 കഴിയുന്നതോടുകൂടി തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഭാഗ്യദൈവതയുടെ അനുഗ്രഹങ്ങൾ ലഭിച്ച് വലിയ തോതിലുള്ള സമ്പത്ത് കൈയാളുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ വൃത്തിയാക്കി വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ കുടുംബത്തിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവിധമായ പ്രശ്നങ്ങളും അകന്ന് വലിയ തോതിലുള്ള സമ്പത്ത് നിങ്ങൾക്ക് നേടിയെടുക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്ത അത്തം നക്ഷത്ര ജാതകരാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടാകുന്ന സമയമാണ്. ഈ ജൂൺ 6 മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് രാജയോഗമാണ്. പുതിയ ഉയരങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുന്നതായിരിക്കും. പെട്ടെന്ന് പണം സമ്പാദിക്കുവാനും പണം വന്നു ചേരുവാനും ഭാഗ്യം സിദ്ധിക്കുന്നൊരു സമയവും കാലഘട്ടവുമാണ് ഈ അത്തം നക്ഷത്ര ജാതകർക്ക്. പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ വിട്ടൊഴിഞ്ഞ് വലിയ രീതിയിലുള്ള വിജയത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളുമുള്ള സമയമാണ്. ഈശ്വരനെ മുൻനിർത്തി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും ധനാഭിവൃദ്ധിയും കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കും വലിയ ജീവിത വിജയങ്ങളും സൗഭാഗ്യവും കാര്യവിജയങ്ങളും ഉണ്ടായിക്കിട്ടുന്ന സമയമാണ്. നിങ്ങളുടെ എല്ലാ വിഷമതകളും മാറുന്നതായിരിക്കും. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ജൂൺ 6 കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ ഭാഗ്യം സിദ്ധിക്കും. ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഉറപ്പായും അതിരാവിലെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് അനിവാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളും ദുരിതങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ധനാഭിവൃദ്ധികളും ധനാഐശ്വര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഇതുമൂലം കഴിയുന്നതായിരിക്കും. അടുത്ത ജ്യോതി നക്ഷത്ര ജാതകരാണ്. ജ്യോതി നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വലിയ സൗഭാഗ്യവും ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതികളും വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സൗഭാഗ്യ കാലഘട്ടങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ ഈശ്വര അനുഗ്രഹ വർഷമാണ് നിങ്ങൾക്ക് ചൊരിയുന്നത്. സാമ്പത്തികപരമായിട്ട് ദുരിതങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും മാറി രാജയോഗം ജീവിതത്തിൽ അനുഭവിക്കുവാനുള്ള ഭാഗ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. നിങ്ങളുടെ തലവര മാറി ജീവിതത്തിൽ നിങ്ങൾ കുതിച്ചുയരുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഒരു ശക്തികൾക്കും നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ കഴിയില്ല. ഈശ്വരൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങൾ അധ്വാനിക്കുക, പ്രവർത്തിക്കുക. ഉറപ്പായും എല്ലാവിധമായ ഉയർച്ചയും ഉന്നതികളും ഐശ്വര്യങ്ങളും ജ്യോതി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നതായിരിക്കും. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. വിശാഖം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ പ്രയാസവും ദുരിതവും അസ്തമിച്ചിരിക്കുന്നു നിങ്ങൾക്ക്. ഉറപ്പായും നിങ്ങൾ ജീവിതത്തിൽ വലിയ തോതിലുള്ള ധന അഭിവൃദ്ധിക്ക് കാരണമായി തീരുന്ന സമയമാണ്, അല്ലെങ്കിൽ വിധേയപ്പെടുന്ന സമയമാണ്. ഈ സമയം നിങ്ങൾക്ക് സമ്പത്തിന് യാതൊരുവിധമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. സമ്പത്ത് കുതിച്ചുയരുന്ന സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബ ദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും കർമ്മങ്ങളും നിങ്ങൾ നിറവേറ്റുക.
അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് കുടുംബ ദേവീദേവന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കും. അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതോടുകൂടി തന്നെ എന്ത് ചെയ്യും? നിങ്ങളുടെ കുടുംബത്തും നിങ്ങളിലും ചൈതന്യം വർദ്ധിക്കും. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങൾ കൈവരിക്കാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. എന്ത് തന്നെയായാലും എല്ലാവിധമായ സൗഭാഗ്യത്താലും നിങ്ങൾക്ക് വാഴുവാനുള്ള യോഗങ്ങളാണ് നിലവിൽ കാണുന്നത്. ജൂൺ 6 മുതൽ ഇവിടെ പറഞ്ഞിട്ടുള്ള 12 നക്ഷത്ര ജാതകർക്ക് ഉറപ്പായും രാജയോഗം വന്നു ചേർന്ന് ജീവിതത്തിൽ വെട്ടിത്തിളങ്ങുന്ന മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ തലവര മാറി ജീവിതത്തിൽ നിങ്ങൾ കുതിച്ചുയരുക തന്നെ ചെയ്തായിരിക്കും. ഇതിന് യാതൊരുവിധമായ തർക്കവുമുള്ള കാര്യമല്ല.